പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ ഇപ്പോൾ കൺമണിയുടെ കൈവിട്ടു പോയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയ കൺമണി ഇതേ തുടർന്ന് വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് മനോജിനോട്. എനിക്ക് എൻ്റേതായ തീരുമാനമുണ്ട്. ആ തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും പി ആർ ഗ്രൂപ്പിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ നിന്നെ എങ്ങനെയാണ് അവിടേക്ക് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായി അറിയാം എന്ന് അറിയിച്ചുകൊണ്ട് പിടിച്ചു വലിച്ചു കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് മനോജ്. മാത്രവുമല്ല, ഇത് എൻ്റെ ജീവിത പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നിന്നെ കൊണ്ട് എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യിപ്പിക്കേണ്ടത് എന്ന് എനിക്ക് കൃത്യമായി അറിയാമെന്ന് പറയുന്ന മനോജ് ഇതേ തുടർന്ന് കൺമണിയെയും കൊണ്ട് ഓഫീസിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പിടിവലി എല്ലാം കണ്ടുകൊണ്ട് ഞെട്ടിപ്പോകുന്ന മനോജിൻ്റെ അച്ഛൻ ഇതേ തുടർന്ന് പ്രശ്നത്തിൽ ഇടപെടാൻ തയ്യാറായി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. നീ വെറുതെ എടുത്തുചാടി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, മനോജ് കാര്യങ്ങൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് വരികയും മനോജിനെ തടയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം അറിയാതെ പകച്ചു പോവുകയാണ് മനോജ്. നിന്റെ പിടിവാശി കാണിക്കാനുള്ള സമയമല്ല ഇത്. കൺമണിക്ക് അവളുടേതായ തീരുമാനം എടുക്കാനുള്ള അവകാശമുണ്ട് എന്ന് ശ്രീനിവാസൻ തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് മനോജ് ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. നിന്റെ ജീവിത പ്രശ്നമാണ് ഇതെന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ നീ എൻ്റെ മകളോട് ഈ കാണിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് അതിൻ്റേതായ കാര്യങ്ങളുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് മനോജ്. ഇതേ തുടർന്ന് മനോജിൻ്റെ കയ്യിൽ നിന്ന് പിടിപിടിപ്പിക്കുന്ന കൺമണി എനിക്ക് പി ആർ ഗ്രൂപ്പിൽ വന്ന് ജോലി ചെയ്യാൻ താല്പര്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ എന്തു ചെയ്യും എന്ന തീരുമാനത്തിന് മുന്നിൽ പകച്ച് പോയിരിക്കുകയാണ് ഇപ്പോൾ മനോജ്. മാത്രവുമല്ല, താനിപ്പോൾ കാണിച്ചത് എടുത്തുചാട്ടമായി പോയി എന്ന് മനോജ് തിരിച്ചറിയുകയും ചെയ്യുന്നു.
ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന് മനസ്സിലാക്കുകയും ചെയ്തതിനെ തുടർന്ന് മനോജ് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ഉത്തരം നൽകാൻ സാധിക്കാതെ നിന്നു പോകുന്നു. ഇതേ തുടർന്ന് കൺമണി എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം ഈ കാര്യത്തിൽ എടുക്കണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. മനോജേട്ടൻ പറയുന്നത് അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ താൻ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും പി ആർ ഗ്രൂപ്പിലേക്ക് പോവുകയും ചെയ്യുകയില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതോടെ മനോജ് ആകെ പകച്ചു പോകുന്നു. മാത്രവുമല്ല, ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ മനോജ് ഉത്തരമില്ലാതെ നിൽക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് മനോജ് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് എന്തായാലും പി ആർ ഗ്രൂപ്പിൽ ചെന്ന് കാര്യങ്ങൾ സംസാരിക്കണം എന്നും താൻ പരാജയപ്പെട്ടു എന്ന് പറയുക തന്നെ വേണമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായിരിക്കുകയാണ് മനോജ്. ഇതേസമയം കൺമണിയാകട്ടെ ശ്രീനിവാസനോട് മനോജേട്ടൻ കാണിക്കുന്നത് ശരിയല്ല എന്നും ഈ ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് കമ്പനിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ സാധിക്കുക എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. മനോജേട്ടൻ്റെ ജോലി പ്രശ്നമാണ് ഇതെന്നുള്ള കാര്യം എനിക്ക് അറിയാമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടാണ് എൻ്റെ തീരുമാനം അംഗീകരിക്കാൻ സാധിക്കാത്തവർക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാം എന്നുള്ള കാര്യം മനോജ് വ്യക്തമാക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ കൺമണിയാകെ പകച്ചു പോയിരിക്കുകയാണ്. ഇതോടെ കൺമണി ഇനി ആ വീട്ടിൽ നിൽക്കണ്ട എന്നുള്ള തീരുമാനം എടുക്കാൻ നിർബന്ധിതയാകുന്നു. പക്ഷേ ഇനി എങ്ങോട്ട് പോകും? ആ ചോദ്യം മാത്രമാണ് കൺമണിയുടെ മുന്നിൽ ബാക്കിയാവുന്നത്. മാത്രവുമല്ല, ഇനി കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതേസമയം സുമിത്രയെ ചെന്ന് കാണുകയാണ് ബലരാമൻ. കൺമണിക്ക് ഇനിയും രക്ഷപ്പെട്ട് മുന്നിലേക്ക് പോകാൻ സാധിക്കുകയില്ല. അവളെ കുടുക്കുന്നതിനുള്ള തന്ത്രമാണ് ഞാനിപ്പോൾ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തന്ത്രത്തിൽ അവൾ കുടുങ്ങും എന്ന് എനിക്കുറപ്പുണ്ട്. നമ്മൾ വിചാരിച്ചതുപോലെ നമ്മുടെ കമ്പനിയിലേക്ക് അവൾ വരും. നമുക്ക് വേണ്ടി അവൾ ജോലി ചെയ്യും. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
ഈ വിജയം നമുക്ക് അവകാശപ്പെട്ടതാണ്, അത് നമ്മൾ നേടിയെടുക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ബലരാമൻ. പക്ഷേ ഇതേ തുടർന്നാണ് ഇതെല്ലാം ബലരാമന്റെ ചതികളാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുന്നതിനായി കൺമണിക്ക് സാധിക്കുന്നത്. ഇതോടെ ബലരാമനെ എങ്ങനെ നേരിടും എന്ന ചോദ്യം മാത്രമാണ് മുന്നിൽ ബാക്കിയാകുന്നത്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നടത്തണം എന്നുള്ള തീരുമാനവും എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ബലരാമനെ കൊടുക്കണം എന്ന് കൺമണി തീരുമാനിക്കുകയും ചെയ്ത് ഒടുവിൽ മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഇതേ സമയമാണ് കൃഷ്ണനെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു തിരിച്ചടി കടന്നു വരുന്നത്. Do like, share and subscribe.